ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു ഓൾഡ് ടേബിൾ ഫാനാണ്. ഇതുപോലുള്ള ടേബിൾ ഫാനുകൾ നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവും. എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും നമ്മളത് ഉപേക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആരും ഇത് കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ, ഞാനീ പറയുന്ന പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ റെഡിയാക്കാവുന്നുള്ളൂ. ഇതിൻ്റെ പ്രശ്നം കാറ്റ് കിട്ടാത്തൊരു പ്രശ്നമാണ്. അതുപോലെ ഒന്നിൽ ഓരോ ഓപ്ഷനിലിട്ടാലും രണ്ടിലിട്ടാലും ഒന്നും സ്പീഡില്ല. പക്ഷേ അഞ്ചിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ വേണ്ട കാറ്റ് കിട്ടുന്നുള്ളൂ. ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും ഫാനിൻ്റെ ലീഫിൻ്റെ പ്രശ്നമാണ്. അതുപോലെ സൗണ്ട് നോയ്സ് കാര്യങ്ങൾ വരികയാണെങ്കിലും നമുക്ക് ഈ ഒരു ലീഫ് മാത്രം മാറ്റിയാൽ മതി. ഈ ഒരു പ്രശ്നത്തിന് കാറ്റ് കിട്ടാത്ത പ്രശ്നവും അതുപോലെ സൗണ്ടിൽ കറങ്ങുന്ന ജെർക്കിങ്ങോട് കൂടി കറങ്ങുന്ന പ്രശ്നമൊക്കെ പരിഹരിക്കാം. ഇതുപോലെയുള്ള ക്ലിപ്പ് ഉണ്ടാവും. ആദ്യം നമ്മളത് ഊരി മാറ്റണം. ഊരി മാറ്റിയതിന് ശേഷമേ നമുക്ക് ഈ ലീഫ് ഊരിയെടുക്കാൻ പറ്റുകയുള്ളൂ. ലീഫിന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള കോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊക്കെ കാറ്റ് കുറയും. അതുപോലെ ജെർക്കിങ് സൗണ്ട് കാര്യങ്ങളൊക്കെ വരും. നമ്മൾ ഈ ഒരു ലീഫ് മാറ്റി ഇപ്പോൾ ഉള്ള പുതിയുള്ള മോഡലുകൾക്ക് ഇറങ്ങുന്ന പ്ലാസ്റ്റിക് ലീഫുകൾ നമുക്ക് ഇലക്ട്രിക് ഷോപ്പിൽ നിന്ന് കിട്ടും. ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിനകത്തുള്ള ആ ലീഫിനോട് അതുപോലെ അതിൻ്റെ അകത്തുള്ള ആ മോട്ടറിനോട് ഘടിപ്പിച്ചിട്ടുള്ള ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, സ്ക്രൂ ഡ്രൈവറായിട്ട് ഊരിയെടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ ലീഫ് എടുക്കാനായിട്ട് കഴിയുള്ളൂ. ഇപ്പോൾ ഇറങ്ങുന്ന ലീഫ് പ്ലാസ്റ്റിക്കിൻ്റെ ലീഫ് ഉണ്ടാവും. വലിയ ഇലക്ട്രിക് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അത് അധികം പൈസ ഒന്നുമില്ല, ആ ഒരു കുറഞ്ഞ റേറ്റ് മാത്രമേ ലീഫിനുള്ളൂ. അത് വാങ്ങിക്കൊടുന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. ആദ്യം നമ്മൾ ഈ ലീഫ് ഊരിയെടുക്കണം. ഊരിയെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പഴയ ലീഫൊക്കെ ആണെങ്കിൽ നമുക്ക് ഊരിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതുപോലെ കുറച്ച് ആ ലീഫിൻ്റെ മുൻഭാഗത്ത് ആ ജോയിൻറ്റിൽ നമ്മൾ എണ്ണ ഓയിൽ എന്തെങ്കിലുമൊക്കെ ഒഴിക്കുക. അതിന് ശേഷം ചുറ്റിക അല്ലെങ്കിൽ മരക്കഷ്ണം എന്തെങ്കിലും എടുത്ത് ഒന്ന് ജസ്റ്റ് തട്ടി കൊടുക്കുക. തട്ടി ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്കിത് ഊരാനായിട്ട് കഴിയുള്ളൂ. ഇതുപോലെ ചെയ്തതിന് ശേഷം ഇളകി കഴിഞ്ഞാൽ നമുക്ക് ഈ ലീഫ് ഈസി ആയിട്ട് തന്നെ ഊരാം. ഇത് ഒന്നാമത് ഹെവിയാണ്. പഴയ ലീഫുകളൊക്കെ അങ്ങനെ ഇത് മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പുതിയ പ്ലാസ്റ്റിക്കിൻ്റെ ലീഫ് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യണം. ഇതിലേക്ക് വെക്കുക.
അതിന് ഇതുപോലുള്ള ലീഫുകളാണ് വാങ്ങാൻ കിട്ടുക. എല്ലാ പ്രധാനപ്പെട്ട ഇലക്ട്രിക് ഷോപ്പിലൊക്കെ നമുക്കിത് വലിയ ഇലക്ട്രിക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കഴിയും. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്നതിനൊക്കെ ഒരേ സൈസ്, ഒരേ ഹോള് വലിപ്പം ഒരുപോലെ ആയിരിക്കും. പക്ഷെ പണ്ടുള്ള മോഡൽ ഫാനിൻ്റെ മോട്ടറിൻ്റെ ആ ഒരു കമ്പിക്ക് കുറച്ച് വീതി കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അതിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമ്മളെന്ത് ചെയ്യുക, ഈ ഹോള് കുറച്ച് വലുതാക്കി മതി. ഈ കാണുന്ന ഹോള് നമ്മൾ ആ കമ്പിക്കനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഹോള് വലിപ്പം കൂട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ ഇതിൽ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ നമുക്കും ലീഫ് വാങ്ങിക്കൊടുന്ന് ഫിറ്റ് ചെയ്യാൻ കഴിയും. കാറ്റില്ല എന്നുള്ള പ്രശ്നമില്ല. ഇപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ ഈ ഒരു Trick ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാറ്റില്ലാത്ത ഫാനിലൊക്കെ ഈ ഒരു സംഭവം ചെയ്ത് നോക്കാം, നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. ഇങ്ങനെയുള്ള ലീഫുകൾ ഒക്കെ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. മേടിച്ച് കൊടുന്ന് ഇതുപോലെ ഫിറ്റ് ചെയ്യുക. അപ്പോൾ മുന്നുള്ള ലീഫ് കറങ്ങിനേക്കാളും നല്ല രീതിയിൽ കറങ്ങുന്നുണ്ട്, അതുപോലെ കാറ്റുമുണ്ട്. ഈ രീതിയിൽ ചെയ്യുക. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.